السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: كم من صائم ليس له من صيامه إلا الظمأ، وكم من قائم ليس له من قيامه إلا السهر. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, കം മിൻ സായിമിൻ, എത്രയെത്ര നോമ്പുകാരാണ്, ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ല ളമഉ, അവർക്ക് അവരുടെ നോമ്പിൽ ഉള്ളത് ദാഹം മാത്രമാണ്, ഒരുപാട് ദാഹം സഹിച്ചു എന്നുള്ളത് മാത്രമാണ് അവർക്ക് നോമ്പിൽ ലഭിക്കുന്ന വിഹിതം. വകം മിൻ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹറു, എത്ര നിന്ന് നിസ്കരിക്കുന്നവരാണ്, അവരുടെ നിസ്കാരം കൊണ്ട് അവർക്ക് നേടുന്നത് ആകെ കുറെ ഉറക്കം ഒഴിവായി എന്നുള്ളത് മാത്രമാണ്. അഥവാ നോമ്പിൻ്റെ ആത്മാവിനെ പരിഗണിക്കാതെ, നോമ്പിൻ്റെ മര്യാദകളെ പാലിക്കാതെ ഒരാൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ അവന് വിശപ്പും ദാഹവും മാത്രമാണ് ഉണ്ടാവുന്നത്, നോമ്പിൻ്റെ ഗുണം ഉണ്ടാവുന്നതല്ല. അതുപോലെ നിസ്കാരം ഭയഭക്തിയിൽ അതിൻ്റെ നിബന്ധനകളൊത്ത് മര്യാദകൾക്കനുസരിച്ച് നിർവഹിക്കാതിരിക്കുമ്പോൾ അവനൊരുപാട് സമയം പാഴായി ഉറക്കം നഷ്ടപ്പെട്ടു എന്നല്ലാതെ നിസ്കാരം കൊണ്ടുണ്ടാകുന്ന ഗുണം അവന് ലഭിക്കുന്നതല്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുന്നു. തഖബ്ബലല്ലാഹു.